ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പച്ചരിയും നിലക്കടലയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ വൈകുന്നേരത്തെ ചായയുടെ കടിയൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ്, വലിയ ഗ്ലാസ്, ഒരു ഗ്ലാസ് പച്ചരിയും അതിൻ്റെ അര ഗ്ലാസ് പിന്നെ നമ്മൾ നിലക്കടല എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 5 മണിക്കൂറോളം കുതിർത്താൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് കഴുകിയതിൻ്റെ ശേഷം ഇതേ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാകത്തിനുള്ള വെള്ളം, അരയാൻ പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഒരുപാട് ലൂസായിട്ട് അരക്കാണ്ട് ഒരു കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ആദ്യക്ക് തന്നെ നിറയെ വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല നൈസാകാണ്ട് ഇങ്ങനെ തരിതരിപ്പോടുക്കെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നല്ല നൈസായിട്ട് പോണ്ട അരക്കുമ്പോൾ. എന്നിട്ട് ഇത് അരച്ചതിനെ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി വേറെ കുറച്ചും കൂടി മാറ്റി വെച്ചത് അതും കൂടി അരച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് ഇത് അരച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ജാറൊന്ന് നന്നായി ഒന്നങ്ങോട്ട് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ ജാറിൻ്റെ മൂടിയും ജാറൊക്കെ നന്നായി തുടച്ച്, വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒഴിക്കണില്ല കേട്ടോ. നന്നായി കൈ വെച്ചിട്ട് തുടച്ചെടുത്താണ്. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചുഴറ്റിയിട്ട് ജാറിലത്തെ അങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളമായി പോകും നമ്മളെ മാവ്. അപ്പോൾ ഒരു കട്ടിക്കാണ് കേട്ടോ വേണ്ടത്. പിന്നെ അതേ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു നുള്ള് നല്ല ജീരകം, പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു സവോളയുടെ പകുതി പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ക്യാരറ്റിനെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതാണ്, അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിൻ്റെ ശേഷം നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കുന്നത് നമ്മളെ കുഴിയപ്പച്ചട്ടിയിലാണ്. അപ്പം കുഴിയപ്പച്ചട്ടിയിൽ ആദ്യം വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ കയ്യിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതെല്ലാതും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൊരിഞ്ഞ് അടിഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അടിഭാഗം വെന്തു. അപ്പോൾ എല്ലാതും കൂടി ഉണ്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല ചൂട്ടോട് കൂടിയിട്ട് നല്ല തേങ്ങ ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. നല്ല ചൂട്ടോട് കൂടി കഴിക്കാൻ നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.